Patharamattu വരാനിരിക്കുന്നൊരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ചന്തുമോളുടെ കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, നമ്മുടെ കാലം കഴിഞ്ഞാൽ നമ്മുടെ ചന്തുമോൾക്ക് ആരാണ് ഉണ്ടാവുക? അതൊക്കെ ആലോചിച്ചിട്ട് എനിക്ക് ആകെ ടെൻഷനാവുന്നുണ്ട്. ചന്തുമോളുടെ കാര്യം ഏറ്റെടുക്കാൻ പറ്റിയ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ വളരെ സന്തോഷത്തോടെ നമുക്ക് ഇരിക്കാമായിരുന്നു എന്നൊക്കെ പറയുന്ന സമയത്ത് മുത്തശ്ശൻ പറയുന്നുണ്ട്, അതിനെന്താ നീ ടെൻഷനാവുന്നത്? അതൊക്കെ ഏറ്റെടുക്കാൻ ഇവിടെ ആദർശ് മോനും നയനമോളും ഉണ്ടല്ലോ. ഇനി ആരൊക്കെ കൈവിട്ടാലും നയന ആ മോളെ കൈവിടിയില്ല എന്നുള്ളത് എനിക്ക് ഉറപ്പുണ്ട്. സ്വന്തം മോളെ പോലെ അവർ നോക്കിക്കോളും, വേണമെങ്കിൽ അവൾക്ക് വേണ്ട സ്വത്തുക്കളും കൊടുത്തോളും എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, അതെ, ഇദ്ദേഹം പറഞ്ഞത് ശരിയാണ്, മോൾക്ക് മാത്രമാണ് മോളോട് ഇത്തിരിയെങ്കിലും സ്നേഹമുള്ളത്. ഇനി ചന്തുമോൾക്ക് വേണ്ടിയിട്ട് പകുതി സ്വത്തെങ്കിലും നമ്മൾ കൊടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് പറയണം. എന്ന് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും സ്നേഹിക്കാൻ തുടങ്ങിക്കോളും എന്നുള്ള രീതിയിലൊക്കെ മുത്തശ്ശി പറയുന്നുണ്ട്. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ ജലജ അവിടേക്ക് വരുന്നത്. ആ സമയത്ത് ജലജ വരുന്നത് മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ കാണുന്നുണ്ട്. ആ സമയത്ത് മുത്തശ്ശൻ കരുതിക്കൂട്ടി തന്നെ പറയുന്നുണ്ട്, അതെ, ഞാൻ പറഞ്ഞത് നീ ശരിക്കും കേട്ടല്ലോ. ചന്തുമോള് മുതിർന്നു വരികയാണ്. അവൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഇവിടെ ഒരു കുറവുമില്ലാതെ ചെയ്തു കൊടുക്കണം. അവളുടെ പേരിൽ ഇവിടുത്തെ പകുതി സ്വത്തുക്കളും നമ്മൾ എഴുതി കൊടുക്കണമെന്ന് പറയുകയാണ്. ആ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, അതെ, അത് ഞാൻ ഇദ്ദേഹത്തോട് പറയാനിരിക്കുകയായിരുന്നു. എൻ്റെയും തീരുമാനം അത് തന്നെയാണ്. പിന്നെ ചന്തുമോളെ സ്നേഹിക്കുന്നവർ മാത്രം ഈ വീട്ടിൽ നിന്നാൽ മതി, എല്ലാവരൊക്കെ പുറത്ത് അല്ലാത്തവരൊക്കെ പുറത്തു പോയിക്കോട്ടെ, അല്ലാത്തവർക്ക് നമ്മൾ സ്വത്തുക്കളൊന്നും കൊടുക്കേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ഇവർ സംസാരിക്കുന്നത് കേട്ടിട്ട് ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് ജലജ. എന്നിട്ട് ഈ കിളവനും കിളവിയും എന്ത് തീരുമാനം ഇനി എടുക്കാൻ പോകുന്നത്? കണ്ടവർക്കൊക്കെ വാരിക്കോരി സ്വത്ത് കൊടുക്കുക എന്ന് വെച്ചാൽ എന്താണ് ഇവരുടെ മനസ്സിലിരിപ്പ്? ഉള്ള ഞങ്ങൾക്കൊന്നും തരത്തില്ല, മറ്റുള്ളവർക്ക് എല്ലാം കൊടുക്കുകയും ചെയ്യും. ഇവരെയാണ് ആദ്യം വെടിവെച്ച് കൊല്ലേണ്ടത് എന്നുള്ള രീതിയിലൊക്കെ ജലജ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ പിന്നീട് ജലജ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയും അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ അച്ഛനും അമ്മയും സംസാരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത്, അല്ല, നീ കേട്ടിട്ടുണ്ടാവില്ല ഞങ്ങൾ പറഞ്ഞത്. ഞങ്ങൾ ചന്തുമോൾക്ക് വേണ്ടിയിട്ട് എല്ലാ കാര്യവും ഒന്ന് തീരുമാനമെടുക്കാൻ പോവുകയാണ്. മോളുടെ പേരിൽ പകുതി സ്വത്തെങ്കിലും എഴുതി വെക്കണം. അത് ആദർശിനോടും നയനയോടുമൊക്കെ സംസാരിച്ച് റെഡിയാക്കണം. അതൊക്കെ ചെയ്തേ പറ്റുകയുള്ളൂ. ഇനി എന്തായാലും മോളെ സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യം ആരും ഇവിടെ ചെയ്യരുത്. അവളുടെ സുരക്ഷ ഉറപ്പാക്കണം. നിന്നെ ഏതായാലും ഞങ്ങൾ ഇവിടെ എടുത്ത് വളർത്തിയതാണല്ലോ, അതുപോലെ ഒരു കുട്ടിയും കൂടെ എന്ന് കരുതിയാൽ മതി. മോളും കൂടെ ഇനി ഇവിടെ വളരും. അവർക്ക് വേണ്ടിയിട്ടുള്ള സ്വത്തുക്കളൊക്കെ ഞാൻ എഴുതി കൊടുക്കുകയും ചെയ്യുമെന്നൊക്കെ പറയുകയാണ്. ആ സമയത്ത് ജലജ ചൂടായി ചോദിക്കുന്നുണ്ട്, എന്തൊക്കെയാ ചെയ്യാൻ പറയുന്നത്? നിങ്ങളൊരു തീരുമാനമെടുക്കുന്ന സമയത്ത് ഞങ്ങളോട് എല്ലാവരോടും ഒന്ന് ചോദിക്കണ്ടേ? ഞങ്ങൾ ഞങ്ങളുടെ അഭിപ്രായം കൂടെ അറിയണ്ടേ എന്നൊക്കെ പറയുന്ന സമയത്ത്, നിങ്ങളുടെ അഭിപ്രായം ചോദിച്ച് ചെയ്യേണ്ട കാര്യം എനിക്കില്ല. ഇവിടെ തീരുമാനം എടുക്കുന്നത് ഞാനാണ്. ആ തീരുമാനത്തിന് അനുസരിക്കാൻ പറ്റുന്നവർ മാത്രമേ ഇവിടെ നിന്നാൽ മതി എന്നൊക്കെ പറയുകയാണ് മുത്തശ്ശൻ.
ആ സമയത്ത് ജലജ ഒന്ന് പേടിച്ച് നിൽക്കുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട്, നിന്നെ ഒന്നിനും കൊള്ളാത്ത നിന്നെ ഞങ്ങൾ എടുത്ത് വളർത്തിയല്ലോ, വളർത്തിയപ്പോൾ നീ പാല് തന്ന കൈക്ക് തന്നെ കൊത്തുകയല്ലേ ചെയ്തത്. പക്ഷെ അത്രയ്ക്കൊന്നും ആ ചന്തുമോൾ ചെയ്യില്ല എന്നുള്ളത് ഉറപ്പുണ്ട്. കാരണം അന്തസ്സുള്ള അമ്മയ്ക്കാണ് അവൾ ജനിച്ചത് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അതൊക്കെ കുറച്ച് കഴിഞ്ഞാൽ മനസ്സിലായിക്കോളും, അപ്പോൾ അച്ഛന് വേണ്ടായിരുന്നെന്ന് തോന്നിക്കോളും എന്നൊക്കെ പറഞ്ഞ് ദേഷ്യം പിടിച്ച് ജലജ അവിടെ നിന്ന് പോവുകയാണ്. ആ സമയത്ത് മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ചിരിക്കുന്നുണ്ട്. അങ്ങനെ ആ സമയത്താണ് നയനയും ആദർശും അവിടേക്ക് വരുന്നുണ്ട്. ചന്തുമോളും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ നയന ചോദിക്കുന്നുണ്ട്, അല്ല എന്താ വളരെ സന്തോഷത്തിലാണല്ലോ, രണ്ടുപേരും എന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കുകയാണല്ലോ, എന്താ എന്നൊക്കെ പറയുന്ന സമയത്ത് മുത്തശ്ശൻ പറയുന്നുണ്ട്, എനിക്ക് നിന്നോടൊരു കാര്യം ചോദിക്കാനുണ്ട്, ചന്തുമോളുടെ കാര്യത്തെക്കുറിച്ചാണ്. ഞങ്ങൾ വയസ്സന്മാരായി, ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ചന്തുമോളെ കാര്യത്തിൽ ഒരു ഉറപ്പ് വേണമല്ലോ, അല്ലെങ്കിൽ ഞങ്ങളുടെ കണ്ണടയൂല. മോളുടെ കാര്യത്തിൽ ആരെങ്കിലും ഒന്ന് ഒരു സംരക്ഷണം ഏറ്റെടുക്കണമല്ലോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് നയന പറയുന്നുണ്ട്, അതിത്ര ആലോചിക്കാനെന്താ, ഞാൻ എൻ്റെ മോളെ പോലെ ചന്തുമോളെ നോക്കും. ഇനി ആദർശേട്ടനെ അച്ഛാന്നും എന്നെ അമ്മയെന്നും ചന്തുമോളെ വിളിച്ചോട്ടെ. ഞങ്ങളുടെ മൂത്ത മകളായിട്ട് തന്നെ ഇനി മോള് വളരും. ആരുടെ മോളായാലും ആദർശേട്ടൻ്റെ ആരുടെ മോളായാലും ഇനി അതിൻ്റെ പിന്നാലെ ഒന്ന് പോയാലും കണ്ടെത്തിയാലും ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം മകളെ പോലെ തന്നെ ഇനി വളർത്തും എന്നൊക്കെ പറയുകയാണ്. ഇത് കേട്ട് സന്തോഷത്തോടു കൂടി നിൽക്കുകയാണ് മുത്തശ്ശനും മുത്തശ്ശിയും. എന്നിട്ട് നയന അവിടെ നിന്ന് പോവുകയാണ്. ആ സമയത്ത് മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറഞ്ഞല്ലോ ആരില്ലെങ്കിലും നയനമോൾ ചന്തമോ ചന്തുമോൾക്ക് കൂട്ടായിട്ടുണ്ടാകും എന്നുള്ളത് ഞാൻ പറഞ്ഞല്ലോ. ഇപ്പോൾ എങ്ങനെയുണ്ട് മോളെ, മോളുടെ മനസ്സ് എനിക്കാണ് ശരിക്കും അറിയുക എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ അവർ വളരെയധികം സന്തോഷത്തോടു കൂടി നിൽക്കുകയാണ്. അങ്ങനെ പിന്നീട് ജലജ നമ്മുടെ അബിയെ ഫോൺ ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് വരാൻ വേണ്ടി പറയുകയാണ്. എന്നിട്ട് അബി എത്തിയിട്ട് ചോദിക്കുന്നുണ്ട്, അല്ല എന്താ എന്താ നിങ്ങൾക്ക് പറ്റിയത്, എന്തിനാ നിങ്ങൾ വരാൻ പറഞ്ഞത്? മനുഷ്യനെ സ്വസ്ഥമായിട്ടൊന്ന് പുറത്തിറങ്ങാൻ പോലും സമ്മതിക്കത്തില്ലല്ലോ, എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്, വേഗം പറയുന്നൊക്കെ ചോദിക്കുകയാണ് അബി. അപ്പോൾ ജലജ പറയുന്നുണ്ട്, ഓ നിനക്കിങ്ങനെ പുറത്തിറങ്ങി നടന്നാൽ മതിയല്ലോ, ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും നീ അറിയുന്നില്ലല്ലോ, നിനക്ക് അറിയണ്ടല്ലോ എന്നൊക്കെ പറയുന്ന സമയത്ത് എന്താ നീ അമ്മ പറയുന്ന ആ ചന്തുമോളുടെ കാര്യമാണെന്നൊക്കെ ചോദിക്കുമ്പോൾ അവളുടെ കാര്യം തന്നെയാണ്. ആ പിഴച്ച ആ ജന്തു ഇങ്ങോട്ട് വന്നിട്ട് ഇപ്പോൾ അമ്മയ്ക്കും അച്ഛനും അവൾ മാത്രം മതി, ഇനി സ്വത്തുക്കളൊക്കെ അവളുടെ പേരിൽ കൊടുക്കാൻ പോവുകയാണല്ലോ, അതൊക്കെയാണ് കിളവനും കിളവിയും കൂടെ തീരുമാനിക്കുന്നതെന്നൊക്കെ പറയുന്ന സമയത്ത് അബിയാകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. എന്താണ് അമ്മ പറഞ്ഞത്, അവർ സ്വത്തുക്കൾ ചന്തുമോളുടെ പേരിൽ എഴുതി വെക്കാൻ പോകുന്നു എന്നോ? ഇത് എന്താണ് ഇവർക്കൊക്കെ എന്താ പറ്റിയത്, അതും ആരാ ആരുടെ കുഞ്ഞാണ് എന്ന് അറിയാത്ത ഈ സമയത്ത് തന്നെ ഇങ്ങനെയൊക്കെ തീരുമാനമെടുക്കുകയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് അവർക്ക് വട്ടാണ്, ഇനിയിപ്പോൾ അവരുടെ അവരെ പറഞ്ഞ് തിരുത്താനൊന്നും നമ്മൾക്ക് കഴിയില്ല, എന്താണ് ചെയ്യാൻ പറ്റുക, ഒന്നെങ്കിൽ ആ കൊച്ചിനെ ഇല്ലാതാക്കണം, അല്ലെങ്കിൽ ആരെയും കൊണ്ട് തട്ടിക്കൊണ്ട് ഗുണ്ടകളെ ഏൽപ്പിച്ച് അവളെ കൊന്നുകളയാൻ ഏൽപ്പിക്കണം, എന്തെങ്കിലും ഒക്കെ ചെയ്തേ പറ്റുകയുള്ളൂ, അല്ലാതെ ഇവിടെ അവൾ ഇനി വളർന്നാൽ നമുക്കൊന്നും കിട്ടാതെയാകും. അങ്ങനെ അവളെ ആ പെൺകുട്ടിയെ ഇവിടെ നിർത്താൻ സമ്മതിക്കാൻ പറ്റില്ല, അവളെ എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്നൊക്കെ പറയുകയാണ്. ആ സമയത്ത് അബി പറയുന്നുണ്ട്, നമ്മൾ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കേണ്ട, വേറെ എന്തെങ്കിലും ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് ആ സ്വത്തുക്കൾ അവളിലേക്ക് പോവാതെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നോക്കട്ടെ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. ആ സമയ സമയത്ത് അഭിയുടെ മനസ്സിലേക്ക് വരികയാണ്, അന്നേ എൻ്റെ കുഞ്ഞാണ് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ആ സ്വത്തുക്കളും എൻ്റെ എനിക്ക് കിട്ടുമായിരുന്നു. വെറുതെ ആദർശേട്ടൻ്റെ പേരിലേക്ക് ഇടേണ്ടായിരുന്നു. ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഇനിയിപ്പോൾ മാറ്റി പറഞ്ഞാൽ അത് പ്രശ്നമാവുമല്ലോ എന്നൊക്കെ പറയുന്ന സമയത്ത് എന്താടാ നീ ആലോചിക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ് ജലജ. അപ്പോൾ ഏയ് ഒന്നുമില്ല, വെറുതെ ആദർശേട്ടൻ്റെ കുഞ്ഞാണ് കുഞ്ഞാണെന്ന് പറഞ്ഞിട്ട് അവരുടെ പേരിലേക്ക് കുറ്റങ്ങൾ ഇടാൻ നോക്കിയതിന് പകരം എൻ്റെ കുഞ്ഞാണെന്ന് പറഞ്ഞ് ഏറ്റെടുത്താൽ മതിയായിരുന്നു. എന്നാൽ ആ സ്വത്തുക്കൾ മുഴുവൻ നമുക്ക് കിട്ടിയേനെ എന്നൊക്കെ പറയുകയാണ് അഭി. ആ സമയത്ത് ജലജ പറയുന്നുണ്ട്, ഓ ഇനിയിപ്പോൾ അവ അവളുടെ അച്ഛൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാത്ത കുറവ് മാത്രമേ നിനക്കുള്ളൂ. അല്ലാതെ എങ്ങനെയെങ്കിലും ആ കൊച്ചിൻ്റെ കൊച്ചിന് കൊടുക്കാനിരിക്കുന്ന ആ സ്വത്ത് കൈക്കലാക്കാനല്ല നോക്കുന്നത്, അവൻ്റെ ഓരോ ഐഡിയ പറഞ്ഞ് വരുന്നതേ എന്നൊക്കെ ഇങ്ങനെ ചൂടായി പറയുകയാണ്. ആ സമയത്ത് അഭി ചിന്തിക്കുന്നുണ്ട്, അന്നേ എൻ്റെ കുഞ്ഞാണെന്ന് പറഞ്ഞിരുന്നെങ്കിൽ സ്വത്തുക്കളും കിട്ടിയേനെ, പ്രശ്നങ്ങളും ഒഴിവായേനെ. ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഒരു പിടിയും ഇല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുകയാണ് അഭിയും ജലജയും.